Hi everyone. So Bigg Boss season 7-ന്റെ episode number 24 ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. എപ്പിസോഡ് കഴിഞ്ഞെങ്കിലും ലൈവ് ഇപ്പോഴും ഫുൾ ഓൺ ആണ്. ലൈവിൽ ഇപ്പം ടാസ്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിലേക്ക് ലാസ്റ്റോട്ട് വരാം. ഇന്ന് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തത് അനുവിനെ കുത്തിക്കൊണ്ടൊരു പാട്ടിൽ നിന്നാണ്, ഭൂമിയിലുള്ളപ്പോൾ വേണുവാശി എന്നുള്ള സോങ്. അത് ആക്ച്വലി ഇന്നലത്തെ അനുവിന്റെ ആ ഒരു പ്രശ്നത്തെക്കാൾ കണ്ടിന്യൂവേഷൻ ആയിട്ട് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം രാവിലെ തന്നെ അനുവിടെ വാശിയാണ് നമ്മൾ കാണുന്നത്. അത് ഇന്നലെ നമ്മളെ അനുവിനെ കിച്ചൺ ടീമിൽ നിന്ന് പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ശരത്തൊക്കെ. സോ ഇന്ന് മോർണിംഗ് അവർ അനുവിനെ കിച്ചണിൽ കുക്കിങ്ങിനായിട്ട് കയറ്റിയില്ല. അതിന് പകരം ജിസേലും അതുപോലെ സ്വേച്ഛാധിപതികൾ കൊടുത്ത റെനയുമായിരുന്നു കുക്കിങ്ങിനുണ്ടായിരുന്നത്. പിന്നെ രേണു ആൻഡ് നോറ, അവർ രണ്ടുപേരും കിച്ചൺ ടീമിലുള്ള രണ്ടുപേരും. അപ്പൊ ഇവരൊക്കെ കുക്ക് ചെയ്തതിനു ശേഷം അനുവിനെ ക്ലീനിങ്ങിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനു നല്ല വാശിയിലാണ്, കുക്കിങ്ങിന് കയറ്റാത്തത് കൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ക്ലീനിങ്ങിനും പാത്രം കഴുകാനും ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ അനു ഭയങ്കര അറഗന്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇപ്പം അനുവിന് ഇന്നലത്തെ ദിവസം അത്രയും മോശം രീതിയിലാണ് ഇവരൊക്കെ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരത്താണേലും പുള്ളിക്കാൻ ആദ്യമൊക്കെ സൈഡിൽ നിന്നായിരുന്നു. പക്ഷെ പിന്നെ അനുവിനെ ബാക്കി എല്ലാവരുടെയും വാക്ക് കേട്ടിട്ട് അനുവിനെ എന്നാ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റുകയാണ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നതുകൊണ്ടായിരിക്കണം. പിന്നെ അനു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരത്ത് ഇന്നലെ കിച്ചൺ ടീമിലേക്ക് ബിഗ് ബോസിന്റെ മുന്നിൽ നിന്നാണ് ചൂസ് ചെയ്തത്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു ഞാൻ കുക്കിംഗ് ടീമിൽ നിന്ന് മാറില്ല, ഒന്നെങ്കിൽ ബിഗ് ബോസ് പറയണം, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ മുന്നിൽ നിന്ന് തന്നെ മാറ്റി കഴിഞ്ഞാലേ ഞാൻ മാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അനുയുടെ സൈഡിൽ തെറ്റുണ്ടോ എന്ന് വെച്ചാൽ തെറ്റുണ്ട്. ഇത്രയും ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ആൾക്കാർ ജോലി ചെയ്യുമ്പം അനു മാത്രം ജോലി ചെയ്യാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം ഉണ്ടാകും, ശരത്തിനോട് ദേഷ്യമുണ്ട്. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ജോലി ചെയ്യാണല്ലോ, അപ്പം എക്സ്ട്രാ പ്രിവിലേജ് ഒന്നും അനുവിനില്ല. അപ്പൊ ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അനുയുടെ സൈഡിൽ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇപ്പൊ നമുക്കാണേലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഒരു കോർണർ ചെയ്യുന്ന ഒരു തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ നമുക്കാണേലും ആ ഒരു വാശി ഉണ്ടാവും. ഇപ്പം കിച്ചൺ ടീമിൽ നിന്ന് അവരാദ്യം ഇടുന്നു, പിന്നെ ബാക്കിയുള്ള റെനയൊക്കെ ആണേലും ഫുഡിന്റെ ടേസ്റ്റ് കൊള്ളില്ല, ഞങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡ് വേറെ വേണം, അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യാൻ ഇറങ്ങാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കേട്ടതുകൊണ്ട് ചിലപ്പോൾ അനുവിനും നമുക്കാണേലും വിഷമം ഉണ്ടാവല്ലോ. സോ ആ ഒരു രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം അവരുടെ സ്ഥാനത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉള്ള രീതിയിൽ ഞാൻ ആലോചിച്ചപ്പം എനിക്കാണേലും അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. അപ്പം ആ ഒരു രീതിയിലാണ് ഞാൻ അനുവിന്റെ സൈഡിൽ ചെറിയ ശരികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണത്, സോറി. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് നെവിൻ ആൻഡ് അനീഷ്. ഇന്ന് അവർ അത്യാവശ്യം നല്ലൊരു കോംബോ പിടിച്ച് പോകുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മളെ ഷനീഷ് കോംബോ, അനീഷ് ആൻഡ് ഷാനവാസ്, അവർ രണ്ടുപേരുടെ കോംബോ ആണ് സാധാരണ എപ്പോഴും ഉണ്ടാവാറ്. പക്ഷെ ഇന്നൊരു വെറൈറ്റിക്ക് നെവിന്റെ കൂടെയാണ് അനീഷ് ഉണ്ടായിരുന്നത്. അവര് മന്ത്രി ആൻഡ് രാജാവ് എന്ന സെറ്റപ്പ് പോകുന്നുണ്ടായിരുന്നു.
പുള്ളി അനീഷായിരുന്നു കുറെ ഉപദേശങ്ങളും ട്രിക്സും ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു നെവിന്. അവരുടെ നല്ലൊരു ഫണ്ണി കോംബോ ആയിരുന്നു കേട്ടോ. അവർ തമാശയും പാട്ടൊക്കെ പാടി അനീഷ് ഇപ്പം കംപ്ലീറ്റ്ലി ചേഞ്ച് ആയി, മൊത്തത്തിൽ മാറിയിരിക്കുന്നു. ലാലേട്ടൻ ആ ഒരു അന്നത്തെ വീഡിയോ കാണിച്ച് പുള്ളിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവുമല്ലോ, അയ്യോ ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയ ഒരാളായിരുന്നു ഞാൻ തോന്നിയിട്ടായിരിക്കും. ഇപ്പം സ്ട്രാറ്റജിയും ഗെയിമും ഒക്കെ മാറ്റിയിട്ടുണ്ട് അനീഷ്. ആക്ച്വലി രസമുണ്ട്, കാരണം പുള്ളീനെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഇപ്പം ഗ്രൂപ്പായിട്ടിരിക്കുന്ന സമയത്ത് പുള്ളി ആദ്യമൊന്നും ആ ഗ്രൂപ്പിലേ ഇരിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പൊ പക്ഷേ മിങ്കിൾ ചെയ്യുന്നുണ്ട് ആൾക്കാരുടെ. ഇന്ന് റെനയും പറയുന്നുണ്ടായിരുന്നു, അനീഷേട്ടൻ പോലും ഞങ്ങളെല്ലാവരെയും ഗ്രൂപ്പിൽ വന്നിരുന്ന് ഇരിക്കുമ്പം അനു മാത്രം മാറിയിരിക്കുന്നു, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നൊക്കെ. സെയിം സാധനം ഇതേ സ്ട്രാറ്റജി എന്നുള്ള ഡയലോഗായിരുന്നു ആദ്യം അനീഷിനെതിരെ എടുത്ത് അടിച്ചുകൊണ്ടിരുന്നത് എല്ലാവരും. അപ്പം ഇപ്പം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഉണ്ട്, പക്ഷെ അത് ആള് മാറി എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോ കാണാനുള്ളൂ. സോ സെയിം എല്ലാ സീസണിലും വരുന്ന ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇപ്പം ആള് മാറി അനുവിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ബിഗ് ബോസ് ഇന്നത്തെ ആക്ച്വലി ഒന്നും ഉണ്ടായിരുന്നില്ല. ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് എപ്പിസോഡായിരുന്നു. ബോറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒന്നുമില്ല, ഇടക്ക് ജസ്റ്റ് അനുവിനെ വന്നിട്ട് എല്ലാവരും കൂടി ചൊറിയുന്നു, അക്ബർ ഇടക്കിടക്ക് വന്ന് പാട്ട് പാടി ചൊറിയുന്നു, ആര്യം വെറുതെ വന്ന് ഇങ്ങനെ എന്തൊക്കെയോ ലവ് ട്രയാങ്കിൾ അല്ല, ജിസേൽ ഇപ്പൊ ഇല്ല ഈ സീനിലൊന്നും. ആര്യന്റെ കൂടെ ഇപ്പം ജിസേൽ അത്ര മിങ്കിൾ ചെയ്യുന്നില്ല, അന്നത്തെ പ്രശ്നത്തിന് ശേഷമായിരിക്കാം. അപ്പം ജിസേലിന്റെ പകരം ഇപ്പം ആര്യൻ അനുവിന്റെ അടുക്ക കുറെ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുള്ളത് കൊണ്ടായിരിക്കും അനുവിന്റെ അടുക്ക വന്ന് കുറെ സമയം ഇരിക്കുന്നുണ്ട്, ജസ്റ്റ് ഇങ്ങനെ തമാശയാക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ കളിക്കുന്നുണ്ട് ആര്യൻ. അപ്പോ ഇന്ന് അത് കഴിഞ്ഞ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഉച്ചയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കും ഇതേപോലെ തന്നെ അനു ഫുഡ് ഉണ്ടാക്കി വെക്കുന്നു. ലേറ്റ് ആയിട്ടാണ് വന്ന് കഴിക്കുന്നത് അനു. അപ്പൊ രാവിലെ അതേപോലെ തന്നെ ലേറ്റ് ആയിട്ടായിരുന്നു കഴിച്ചത്. അപ്പോൾ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടും കുറെ നേരം കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അപ്പൊ അതിന്റെ പേരിലും അവിടെ റെനയൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. റെനക്ക് ആക്ച്വലി എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. റെന വെറുതെ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ ട്രിഗർ ചെയ്യാ. അക്ബർ എന്തേലൊക്കെ, അക്ബറും ശരത്തൊക്കെ കൂടി എന്തേലും പ്ലാൻ ചെയ്യും, റെനേനെ അങ്ങ് വിടും. റെന പോയിട്ട് അനുവിനെ കുറച്ച് സമയം ഒന്ന് ചൊറിഞ്ഞ് എന്തേലും കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇന്ന് അനു പക്ഷെ ഭയങ്കര കൺട്രോൾഡ് ആയിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നില്ല, ഓവറായിട്ട് ഷൗട്ട് ചെയ്യുന്നോ ബഹളം വെക്കലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം റെന പിന്നെ അങ്ങ് തിരിച്ചു പോകുന്നു. പിന്നെ അക്ബർ വന്ന് ട്രൈ ചെയ്യുന്നു ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ. അങ്ങനെ അങ്ങനെ മാറി മാറി ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കലായിരുന്നു ഉണ്ടായിരുന്നേ. സോ റെന വന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ നിന്ന് ഇതാണോ പഠിപ്പിച്ചത്, അനുമോളുടെ വീട്ടിൽ നിന്ന് ഇതാണോ പഠിപ്പിച്ചത്, നിങ്ങൾ ഇങ്ങനെയാണോ സംസ്കാരം ഉള്ളത്, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞൊരു ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു സ്വേച്ഛാധിപതികൾക്ക് എന്ന് പറഞ്ഞിട്ട്. അവർ ഇന്നലെ അവർക്ക് ഒരു നമുക്ക് 3 റൗണ്ട്സ് ആയിട്ട് അവർക്ക് സാധനങ്ങൾ ചൂസ് ചെയ്യാം. അവർക്ക് അവർക്ക് വേണ്ടിയുള്ള ഡ്രസ്സുകൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് എത്ര വേണേലും എടുക്കാം, അൺലിമിറ്റഡ് എമൗണ്ട് ഒന്നും കാൽക്കുലേറ്റ് ഒന്നും ചെയ്യുന്നില്ല. സോ അത് 3 റൗണ്ടായിട്ട് പോയി. ഫസ്റ്റ് റൗണ്ടിൽ ഇവർ കുറെ ഫുഡ് ഐറ്റംസും പിന്നെ ഒരു പാക്കേജ് വന്നിട്ടുണ്ട്, അത് അക്ബറിന്റെ ആയതുകൊണ്ട് അവർക്ക് അത് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നെക്സ്റ്റ് റൗണ്ടിൽ വീണ്ടും ഇവർ പോയി കുറെ സാധനങ്ങൾ കളക്ട് ചെയ്ത് വരുന്നു.
അപ്പം 3 റൗണ്ട്സും കഴിഞ്ഞു. അപ്പം ഞാൻ കണ്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി കമന്റ് സെക്ഷനിലും എല്ലാവരും നോട്ടീസ് ചെയ്ത കാര്യമാണ്, ഇവര് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വന്നു. 20 സെക്കൻഡ്സാ കൊടുക്കുന്നത് ഓരോ റൗണ്ടിലും. അപ്പം സാധനങ്ങളൊക്കെ എടുത്ത് വന്നതിന് ശേഷം ജിസേൽ അനുമോളുടെ ഒരു പാക്കേജ് കണ്ടു. അവളുടെ ട്രാക്ക് സ്യൂട്ടോ അങ്ങനെ എന്തോ സാധനമായിരുന്നു. ജിസേൽ അനുമോൾ അവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ വെച്ച സാധനം നേരെ എടുത്ത് ഡോറിനുള്ളിലെ എടുത്ത് ആ പണിപ്പുരക്കകത്തേക്ക് വലിച്ചെറിയുന്നു. എന്നിട്ട് ഭയങ്കര ഒരു പുച്ഛിച്ച പോലത്തെ ഒരു ചിരിയൊക്കെ ആയിട്ട് നടന്നു വരുന്നു. അപ്പൊ നെവിൻ ചോദിക്കുന്നുണ്ട് അത് എന്താ എടുത്തെറിഞ്ഞേ? അപ്പം I tell you later എന്ന് പറഞ്ഞിട്ട് ജിസേൽ അങ്ങനെ പോകുന്നു. അപ്പം അവന് മനസ്സിലായി. അപ്പൊ അനു ഭയങ്കര സങ്കടത്തില് ആ ഗ്ലാസ്സിലൂടെ പനിപ്പുറക്കുള്ളിലേക്ക് നോക്കുന്ന കണ്ടപ്പോ ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. ആക്ച്വലി ചിലപ്പോ അനുവിടെ ഗെയിം ഇതായിരിക്കും, ആയിരിക്കണം. എന്താ വെച്ചാ പുള്ളിക്കാരി ആക്ച്വലി സിമ്പത്തി സൈഡ് പിടിച്ചു പോയി. അത് ആക്ച്വലി എല്ലാവർക്കും ഇവർക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ ഇവർ ഈ ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കലും ഈ ടാർഗറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തേണ്ടതെന്ന് ആവശ്യമില്ലല്ലോ. ഇവർ ആക്ച്വലി റെനയൊക്കെ പറയുന്നുണ്ടായിരുന്നു, കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെടൽ കളിക്കുന്നേ, ഇരുന്ന് കരയുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് പിന്നെ ഇവരെന്തിനാണ് ഈ അനുവിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരെന്നെ ടാർഗറ്റ് ചെയ്ത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നു. അനു മാത്രമേ ഉള്ളൂ ഇപ്പൊ കുറെ ദിവസമായിട്ട് കണ്ടന്റ്. എന്നിട്ട് ഇവരൊരു സൈഡിലിരുന്നിട്ട് അനു സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കരയുന്നത്, ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നത്, ഒറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ പറയുന്നു. എന്തോ ഇവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ഇവര് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാം. അടുത്തതായി നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു ശരത്തപ്പനീനെ ഭാര്യനെ തെറി വിളിച്ചു അനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അത് ആക്ച്വലി ശരത്ത് ചോദിച്ചു വാങ്ങിയ കാര്യം തന്നെയാണ്. അനു ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം രേണുവും നോറയും വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു പാത്രം കഴുകാൻ. അനു പറഞ്ഞു സൗകര്യമുള്ളപ്പോഴേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി ശരിയായ നടപടിയല്ല. ചില പാത്രങ്ങൾ ഇവർക്ക് ഇനിയും കുക്ക് ചെയ്യാൻ ആവശ്യമുണ്ട്, കിച്ചൺ നീറ്റാക്കി വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇവള് ജോലി ചെയ്യാത്തതിന്റെ ദേഷ്യം മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാവും. കാരണം ഇവള് വെറുതെ ഇരിക്കുന്നു, ബാക്കിയുള്ളവരുടെ പണിയെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ ഏർപ്പാടല്ലല്ലോ. അപ്പൊ അതിനിടയിൽ അപ്പാനി വന്നിട്ട് പൊടി പറയുന്നുണ്ട്. ഒബ്വിയസ്ലി പോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണേലും താ ഒന്നെങ്കിൽ പോടോ പറയും, അല്ലെങ്കിൽ നമ്മൾ തന്റെ വീട്ടിൽ പോയി വിളിക്കും, നമ്മൾ എന്തായാലും പറഞ്ഞു പോകും. തന്റെ ഭാര്യയെ പോയി വിളിക്കും, അതെന്തായാലും നമ്മൾ പറഞ്ഞു പോകും. ഇതിനാണ് അപ്പാനി അവിടെ വൻ പ്രശ്നമാക്കിയത്. അപ്പാനി ശരിക്കും എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അയാൾക്ക് എല്ലാരെയും പോടീന്നോ പോടാന്നോ എന്ത് വേണേലും വിളിക്കാം, തിരിച്ചാരും പറയാൻ പാടില്ല എന്നാണോ? അതുപോലെ അപ്പാനി അങ്ങനെയല്ല പറഞ്ഞത്. അപ്പാനി പറഞ്ഞ എന്റെ ഭാര്യയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ, എന്നിട്ട് ആ ഭാര്യനെയാണ് ഇവിടെ അങ്ങനെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വൻ സീൻ. എനിക്ക് കമന്റ് സെക്ഷൻ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. എല്ലാരും ഇങ്ങനെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ഇത്രയും ഭാര്യ സ്നേഹമുള്ള ആളാണെങ്കിൽ തിരിച്ചങ്ങോട്ടേക്ക് തന്നെ അയക്കൂ എന്നാ. എനിക്ക് തോന്നുന്നു ആ ഒരു ബിൻസിയുടെ പ്രശ്നത്തിന് ശേഷമായിരിക്കും അപ്പാനിക്ക് ഭാര്യ സ്നേഹം കുറച്ചധികമായി തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ, നോ ഹേറ്റഡ് ടു അപ്പാനി. അപ്പോ അത് ആക്ച്വലി അങ്ങനെ ഒരു ചെറിയൊരു ഇഷ്യൂ നടന്നു. അതത്ര വലിയൊരു ആളിക്കത്തലൊന്നും ആയിട്ടില്ല, പെട്ടെന്ന് തന്നെ അതങ്ങ് അണഞ്ഞു. പിന്നെ കുറച്ച് എല്ലാരും കൂടി വന്ന് ചൊറിയുന്നു, അക്ബറും റെനയും എല്ലാരും വന്ന് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അനുവിനെ. ഇന്ന് അനു എന്തോ പബ്ലിക്കായിട്ട് അങ്ങനെ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു അനു ആ ഒരു സ്ട്രാറ്റജി മാറ്റിയതായിരിക്കും, പബ്ലിക്കായി കരഞ്ഞു മെഴുകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. എന്താണേലും ഇന്നത്തെ ഒരു റെനയുടെ ഒക്കെ പെർഫോമൻസ് വെച്ചിട്ട് പുറത്തിപ്പോ കാണുന്ന ഒരു സീരിയൽ ഓഡിയൻസും അതുപോലെ ഫാമിലി ഓഡിയൻസ് ഒക്കെ ആണെങ്കിലും അനുവിന് കുറച്ചുകൂടി സപ്പോർട്ട് വരാനാണ് ചാൻസ്. Because കുറെ നമുക്കിപ്പം റെനയുടെ ഒക്കെ പ്രൊവോക്കിങ് കാണുമ്പോൾ നമുക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ബാക്കിൽ തന്നെ നടന്ന് അങ്ങനെ ഇങ്ങനെ നിന്റെ വീട്ടിൽ ഇതാണോ പഠിപ്പിച്ചത് അനുമോളെ, അനുമോൾ ഇങ്ങനെയാണോ പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര അപ്പോ എന്തൊക്കെയോ ഫീലിംഗ് ആയിരുന്നു, ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഇടങ്ങാറായിരുന്നു കേൾക്കുമ്പോൾ തന്നെ. അപ്പോ അത് കഴിഞ്ഞ് ഇതന്നെ സെയിം സാധനം തന്നെയാണ് അക്ബർ ബാക്കിൽ തന്നെ പോകുന്നു. അതിന്റെ ബാക്കിൽ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഫോർ the people gang വിളിക്കുന്നതാണ്. അപ്പം അവര് ഫുൾ സപ്പോർട്ട് തരാം, നീ ഇങ്ങനെ തന്നെയാണ് കളിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി അവരിപ്പം കളിച്ച് കളിച്ച് ഭയങ്കരമായ ഗ്രൂപ്പിസം കളിക്കുന്നുണ്ട്. അവർ ഒരു കാര്യം പറഞ്ഞത് ശരിയാണ്, അവർ ഡിസ്കസ് ചെയ്ത് നോമിനേഷൻ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ അക്ബർ ആൻഡ് ടീം അത് ചെയ്യുന്നുണ്ട്, അവർ ഡിസ്കസ് ചെയ്ത് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അന്ന് തന്നെ നമ്മൾ ആര്യൻ, ശരത് ആൻഡ് അക്ബർ ഡിസ്കസ് ചെയ്ത് നമ്മൾ കണ്ടായിരുന്നു നോമിനേഷനിൽ ആരൊക്കെ ഇടണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Because അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ റെനേനെയൊക്കെ എന്തായാലും ഇവർക്ക് ടാർഗറ്റ് ചെയ്യാം. പക്ഷെ റെനേനെ ആകെ ഒടിയിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അനുവിനെ വിളിച്ചിട്ട് ഫുൾ സപ്പോർട്ടാണ്, നീ ഇങ്ങനെ തന്നെ ചെയ്യണം, നീ ഇതേപോലെ തന്നെ നിൽക്കണം, അവരിങ്ങനെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ നീ ഇതേപോലെ തന്നെ റെസ്പോണ്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ റെനേനെ പുറത്താക്കാനുള്ള സ്ട്രാറ്റജി, അപ്പാനി അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ ഇവർ ഈ ഒരു അക്ബർ, അപ്പാനി ആൻഡ് റെനേനെയാണ് മോസ്റ്റ്ലി കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത്. ഈ നാല് പേര്. നെവിൻ അങ്ങനെ വന്നു പോയി വന്നു പോയി അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ ഈ മൂന്ന് പേര്, അബി, ഒനീൽ ആൻഡ് നമ്മളുടെ ഷാനവാസ്, ഇവർ മൂന്ന് പേരും ടാർഗറ്റ് ചെയ്യുന്ന ഈ മൂന്ന് ആൾക്കാരെയാണ്. അപ്പം ഇത് കണ്ടിട്ട് ശരത് ആൻഡ് റെന ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവരെ കുറിച്ച് സപ്പോർട്ട് ചെയ്യാണ്, അങ്ങനെ ഡിസ്കഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മള് സ്വേച്ഛാധിപതികൾക്കുള്ള ടാസ്ക് ആണ്. അത് ആക്ച്വലി രാത്രി ലേറ്റ് നൈറ്റ് ആയപ്പോഴാണ് ലൈവിലൊക്കെ സ്റ്റാർട്ടായത്. അവർക്കുള്ള ടാസ്ക് എന്ന് വെച്ചാൽ അവർക്കല്ല ശരിക്കും ടാസ്ക്, അവർക്കുള്ള സാധനങ്ങൾ ഫുഡ് ഐറ്റംസും എല്ലാ സാധനങ്ങളും കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു ബില്ലായിട്ട് ബിഗ് ബോസ് കൊടുത്തു. അതൊരു വൻ പണിയായിരുന്നു. എന്ത് വേണേലും എടുത്തു എന്ന് അവരുള്ള ഫുൾ ഫുഡ് ഐറ്റംസും കാലിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ബില്ല് കൂട്ടി ഒരു 18,000 അങ്ങനെ എത്രയോ ആയിരത്തിന്റെ ബില്ലാണ് ബിഗ് ബോസ് കൊടുത്തത്. ഇത്രയും പൈസക്കുള്ള പണികൾ ഇവരിവരെ 7 അടിമകളെ കൊണ്ട് പണിയെടുപ്പിക്കണം. അതുമാത്രമല്ല ഇതിൽ നിന്ന് രണ്ട് പേരെ വീക്കെൻഡ് എപ്പിസോഡിന്റെ അകത്ത്, രണ്ട് വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാലിനെ കാണാൻ പറ്റൂല. ഇതിൽ നിന്ന് മൂന്നാൾക്കാരെ ഇവർക്ക് ഡയറക്റ്റ് നോമിനേഷനിൽ ഇടാൻ പറ്റും. ഈ ആൾക്കാരെ തന്നെ വേണമെങ്കിൽ ഈ ഒരു മോഹൻലാൽ സാറിനെ കാണാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സാധനത്തിലേക്ക് വിടാം. അപ്പൊ പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇവര് ടാസ്ക് കൊടുക്കലാണ്. ഇവരെ ആ റൂമിൽ, ഇവരൊരു പണിപ്പുര പോലത്തെ ഒരു ടാസ്ക് ഒക്കെ നടക്കുന്ന റൂമിലേക്ക് ഇട്ടിട്ട് അവിടെ തന്നെ കിടക്കയും കട്ടിലും സെറ്റപ്പ് ഒക്കെ കൊടുക്കുന്നു, കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കൊടുക്കുന്നു. നമ്മളൊരു എന്താ പറയാ മിനിറ്റ് മിനിറ്റ് സാധനങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ഗെയിംസ് പോലത്തെ സാധനങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ അതെന്തോ 20 റൗണ്ട്സ് നടക്കുന്നുണ്ട്. ഓരോ റൗണ്ടും കളിച്ച് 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 1000 പോയിന്റ് ഒക്കെ വെച്ച് കളക്ട് ചെയ്ത് 18,000 പോയിന്റ്സോ അങ്ങനെ എത്ര ഒരു പോയിന്റ്സ് കളക്ട് ചെയ്യണം ഇവര്. സോ അതാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആക്ച്വലി നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നെവിൻ, അനു, ആദില, നോറ, ശൈത്യ ഒക്കെ കൂടിയിട്ട് ഐസ്ക്രീമും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ കഴിക്കുന്നതാണ് കണ്ടത്. ജിസേൽ ബാത്റൂം പോയ ഗ്യാപ്പിലായിരുന്നു ഇവർ ഐസ്ക്രീം കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ വന്ന് പാല് കുടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ കാജു കട്ട്ലിയൊക്കെ എടുത്ത് കഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പാല് കുടിച്ചിട്ട് ആക്ച്വലി പാല് നെവിൻ പറയുന്നുണ്ട്, അയ്യോ ഇതെന്നെ ജിസേൽ മോൾ എടുത്ത് വെച്ചതാണ്. അപ്പൊ ഇവര് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് പഞ്ചസാരയും വെള്ളവും ചേർത്തിട്ട് ഇതിൽ കുലുക്കിയിട്ട് വെക്കാന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ജിസേൽ ഇത് കാണുന്നുണ്ട്. ജിസേൽ ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ തന്നെ ഇവരെല്ലാരും ഇറങ്ങി ഓടി. അപ്പൊ ജിസേൽ അത് ഒട്ടും ഇഷ്ടമായില്ല. അപ്പൊ നെവിന്റെ അടുക്കെ പറയുന്നുണ്ട്, നീ ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇവർക്കല്ലായിരുന്നു കൊടുക്കണ്ടേ, അവിടെ കിടന്ന് പണിയെടുക്കുന്ന 7 പേർക്കാ കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു it's part of a game. Nevin എനിക്ക് തോന്നുന്നു ആ ഒരു ഗെയിം ആ ഒരു രീതിയിൽ തന്നെയാണ് എടുത്തതെന്ന്. നമ്മൾ കാണുന്നത് നെവിൻ, അനു, പിന്നെ ശൈത്യ, ആദില, നോറ എല്ലാരും കൂടി ഐസ്ക്രീമും അവർക്ക് കിട്ടിയ ലക്ഷറി സാധനങ്ങളൊക്കെ എടുത്തിട്ട് കഴിക്കുന്നതായിരുന്നു. അപ്പം ഇവരത് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞ് നേരെ ഫ്രിഡ്ജിലേക്ക് പോകുന്നുണ്ട്. ഫ്രിഡ്ജിൽ പോയി ഐസ്ക്രീം മാറ്റി പാല് കുടിക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളവും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കാജു കട്ട്ലി എടുത്ത് കഴിക്കുന്നുണ്ട്. അത് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം ജിസേൽ ബാത്റൂമിൽ നിന്ന് കണ്ട് അവരെ അപ്പൊ തന്നെ എല്ലാവരും ഇറങ്ങി ഓടിട്ടോ. അത് കഴിഞ്ഞ് നെവിന്റെ അടുക്ക പോയി പുള്ളിക്കാരി പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നെവിൻ പറഞ്ഞു it's part of a game, അത് ഗെയിമായിട്ട് എടുക്കുന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ അങ്ങ് പോവുക. അത് കഴിഞ്ഞ് പിന്നെ ജിസേൽ ഈ ഒരു ഇഷ്യൂ വിടുന്നില്ല. കാരണം നമുക്കറിയാലോ ജിസേലിന് അനുവായിട്ട് രണ്ടുപേരും തമ്മിൽ നല്ലൊരു കാറ്റ് ഫൈറ്റ് നടക്കല്ലേ. അപ്പം ജിസേല് നെവിൻ അവിടെ ഉറങ്ങാൻ കിടക്കുന്നിടക്കെ പോയിട്ട് വീണ്ടും ചൊറിയാൻ പോകുന്നുണ്ട്. നിവിന്റെ കോമഡിയായിരുന്നു കേട്ടോ. നിവിൻ കിടക്കുന്നത് പുള്ളിക്കാരുടെ സ്യൂട്ട് കേസും കൂടി കെട്ടിപ്പിടിച്ചിട്ടാണ് കിടക്കുന്നത്. പുള്ളിക്ക് അത്രക്ക് ഭയങ്കര ഇഷ്ടല്ലേ ഡ്രസ്സപ്പ് ചെയ്യാനും മേക്കപ്പ് ചെയ്ത് നടക്കാനൊക്കെ. അപ്പം അത് നല്ല ഫണ്ണിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോ അവിടെ പോയിട്ട് നീ ഇവക്ക് കാജു കട്ട്ലി കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, ബാക്കി ഇവരല്ല പണിയെടുക്കുന്നത്, അവിടെയുള്ള 7 പേരാ പണിയെടുക്കുന്നത്, അവർക്കായിരുന്നു ജിസേൽ അവിടെ നെവിന്റെ അടുക്ക പോയി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
കൊടുക്കേണ്ടത്
ഇവർക്കല്ല കൊടുക്കേണ്ടത്, അവിടെ കിടന്ന് പണിയെടുക്കുന്ന 7 പേർക്കാ കൊടുക്കണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതിനിടയിൽ അനു അത് കേട്ട് അനു പ്രശ്നമാക്കുന്നുണ്ട്. അങ്ങോട്ട് മാനേഴ്സ് ഇല്ലാത്ത വുമൺ എന്നൊക്കെ പറഞ്ഞ് ജിസേൽ അടി കൂടുന്നുണ്ട്. അങ്ങനെ അവരുടെ കാറ്റ് ഫൈറ്റ് അവിടെ നടന്നു കഴിഞ്ഞ് ജിസേൽ അവിടെ നിന്ന് അടി കൂടുന്നുണ്ട്.
അതുകൊണ്ടിരിക്കുകയാണ്.
അനുവും ജിസേലും തമ്മിലുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കിയുള്ള 7 പേര് അവിടെ കിടന്ന് പട്ടി പണിയെടുക്കുകയാണ്. അവർക്ക് ഈ കിട്ടുന്ന ലക്ഷറി കുഴിമന്തി പോലത്തെ ഫുഡൊന്നും കിട്ടുന്നുമില്ല.
അപ്പൊ നമുക്ക് നോക്കാം, അവരെ ടാസ്ക് തീർത്താൽ മാത്രമേ അവർക്ക് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതിനിടയിൽ ലക്ഷറി ഫുഡൊക്കെ തീർന്നു കഴിഞ്ഞാൽ അത് അവരുടെ വിധി എന്ന് വിചാരിക്കാം. സോ നമുക്കിനി ലൈവ് കാണാം.